ഞാനിന്ന് മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്റർ നടത്തി വരുന്ന ഷുഗർ വേഴ്സ് ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ചാണ് സംസാരിക്കണം. പലരും ചോദിക്കാറുണ്ട്, എന്തിനാ സാർ ഇങ്ങനെ ഒരു ക്യാമ്പ് അല്ലെങ്കിൽ ക്ലാസ്? ഷുഗർ വന്നാൽ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോവുക, ഏറ്റവും നല്ല ഡോക്ടറെ കാണുക, മരുന്ന് ഉപയോഗിക്കുക, ഇതല്ലേ വേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. ശരിയാണെന്ന് നമ്മൾ 99% പേര് ചെയ്യുന്നതാണ്. പക്ഷെ അങ്ങനെ കൃത്യമായി ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ടെസ്റ്റ് ചെയ്ത് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നാലും ഈ ഷുഗറിന് രോഗം മാറുന്നതായിട്ട് കാണുന്നില്ല. മാറുന്നില്ലെന്ന് മാത്രമല്ല, കൂടിക്കൂടി വരികയും ചെയ്യുന്നു. ആദ്യം നമ്മളൊരു ഗുളിക കഴിച്ചിരുന്നു, പിന്നെ 2 ഗുളികയാക്കി മാറ്റി, ഗുളിക ഡോസ് കൂട്ടി, പിന്നെ ഇൻസുലിൻ ആക്കി മാറ്റി, ഇൻസുലിനും ഗുളിക, ഇങ്ങനെ കൂടി കൂടി വരിക ചെയ്യണത്. അതുപോലെ ആദ്യം നമുക്ക് ഷുഗർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ കാലിൽ പെരുപ്പ് തുടങ്ങി, കാലിൽ മരപ്പ് തുടങ്ങി, സെൻസിറ്റിവിറ്റി കുറയാൻ തുടങ്ങി, ചെരുപ്പ് നൂരിപ്പോയിട്ട് അറിയില്ലാതെ വന്നു, കറുത്ത പാടുകൾ വരുന്നു. അതുപോലെ മുള്ളു കൊണ്ടാലൊക്കെ അത് പഴുത്ത് ഇങ്ങനെ വ്രണമായി വരാൻ തുടങ്ങുന്നു. കാലുകൾ തന്നെ പലർക്കും നഷ്ടപ്പെട്ടു പോകുന്നു. ഒട്ടേറെ പേർക്ക് റെറ്റിനോപ്പതി കണ്ണിനെ ബാധിക്കുന്നുണ്ട്, കാഴ്ചക്കുറവ് വരുന്നുണ്ട്. അതുപോലെ പലർക്കും നെഫ്രോപ്പതി വന്നിട്ട് കിഡ്നി ഫെയിലായി പോകുന്നുണ്ട്. ഇന്ന് കേരളത്തിലുള്ള ഡയാലിസിസ് സെന്ററിൽ വരുന്ന 100-ൽ ഒരു 80% പേരും ഈ പ്രമേഹമുള്ളവരാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമുക്ക് ഫാറ്റി ലിവർ, അതുപോലെ ലിവർ സിറോസ്, കാർഡിയാക് പ്രോബ്ലം, അതുപോലെ തന്നെ ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ്, സ്ട്രോക്ക് തുടങ്ങിയ ബ്രെയിനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ലൈംഗികശേഷി കുറഞ്ഞ കുടുംബജീവിതത്തിന്റെ താളവും ലയവും തെറ്റി അനവധി ആളുകൾ കേരളത്തിലുണ്ട്. ഇവരൊക്കെ കൃത്യമായിട്ട് ഈ മെഡിക്കേഷൻ നടത്തിയിരുന്നവരാണ്. അപ്പൊ ഞാൻ ഈ മരുന്നിനെയോ അല്ലെങ്കിൽ ഡോക്ടർമാരോ ആശുപത്രിയോ സിസ്റ്റത്തിൽ നിന്ന് എതിർക്കുകയല്ല ചെയ്യണത്. ഇതൊക്കെ വേണം വേണ്ടെന്നല്ല പറഞ്ഞത്. നാളെ തൊട്ട് നിങ്ങൾ മരുന്നെല്ലാം നിർത്താനല്ല പറഞ്ഞത്. ഇത് മാത്രം പോരാന്നാ പറഞ്ഞത്. കാരണം ഷുഗർ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. ഇത് ബാക്ടീരിയോ വൈറസോ ഫംഗസോ ഒന്നും വരുന്ന രോഗമല്ല. അതുകൊണ്ട് നമുക്ക് മരുന്ന് കൊണ്ടോ വാക്സിനേഷനോ കൊണ്ടോ മാത്രം ഒന്നും ഇതിനെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. എന്താണ് ഈ രോഗത്തിന്റെ കാരണം? അത് തെറ്റായ ലൈഫ് സ്റ്റൈലാണ്. നമ്മുടെ ശരീരത്തിന് യോജിക്കാത്ത ആഹാരക്രമവും വ്യായാമത്തിന്റെ കുറവുമാണ് ഈ രോഗത്തിന്റെ പ്രധാന കാരണങ്ങൾ. അപ്പോൾ ഈ കാരണങ്ങൾ ഇങ്ങനെ തന്നെ അവശേഷിക്കുന്ന കാലത്തോളം രോഗം ഇങ്ങനെ തന്നെ അവശേഷിക്കും. കാരണത്തെ ഇല്ലാതെയാക്കിയാലേ കാര്യത്തെ ഇല്ലാതെയാക്കുള്ളൂ. നമ്മൾ ഇന്ന് ചെയ്യണത് കാരണത്തല്ല, കാര്യം ഇന്ന് ചെയ്യണത് ഇതിന് ലക്ഷണത്തെ ഇല്ലാതെയാക്കുകയാണ്. ഷുഗർന്ന് ഈ ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത് രോഗമല്ല, രോഗലക്ഷണമാണ്. ഡയബറ്റീസ് മെലിറ്റിസ്, പ്രമേഹം എന്ന രോഗ ലക്ഷണമാണ് ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത്. നമ്മൾ കഴിക്കുന്ന ഗുളികയായാലും ഇൻസുലിൻ ആയാലും ബ്ലഡിലെ ഷുഗറിനെ കുറയ്ക്കുന്നുണ്ട്, കുറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ രോഗത്തിന്റെ ലക്ഷണത്തെ കുറഞ്ഞു, ലക്ഷണത്തെ കുറിച്ച് രോഗം ഇല്ലാതെയാവില്ല, രോഗം പെരുകിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് മറ്റു രോഗങ്ങളായിട്ട് മാറണം.
അപ്പൊ അതുകൊണ്ട് ഇതല്ലാതെ മറ്റെന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ? ഈ വഴി തന്നെ പോയാൽ പോരാ നമുക്ക്. ഈ ഒരു ആലോചനയാണ് ബുദ്ധിയുള്ളവർ നടത്തണം എന്ന് എനിക്ക് പറയാനുള്ളത്. ഉണ്ട് എന്ന് എനിക്ക് ഉത്തരം പറയാനുള്ളത്. തെറ്റായ ലൈഫ് സ്റ്റൈലാണ് അല്ലെങ്കിൽ ശരീരത്തിന് യോജിക്കാത്ത ലൈഫ് സ്റ്റൈലാണ് രോഗത്തിന്റെ കാരണമെങ്കിൽ ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് ഇറങ്ങിയാൽ കാല് മാറ്റി ചേട്ടിയാൽ രോഗത്തിന്റെ കാരണം ഇല്ലാതെയാവും. അപ്പൊ നമുക്ക് കാര്യമായ രോഗത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കും. ഇത് പഠിപ്പിക്കാനും ഇത് പരിശീലിപ്പിക്കാനും വേണ്ടിയാണ് ഞങ്ങൾ ഈ ക്യാമ്പുകൾ നടത്തുന്നത്. അപ്പോൾ പലരും പറയും, സാറേ എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, സ്വല്പം ഷുഗർ കൂടുതലുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, ഗുളിക കഴിക്കുന്നുണ്ട്, അത് നോർമൽ, അല്ലെങ്കിൽ ഇച്ചിരി ഇൻസുലിൻ എടുക്കുന്നുണ്ട്, എനിക്ക് കാലിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഹാർട്ടിനൊന്നും ബാധിച്ചിട്ടില്ല, എനിക്ക് സെക്സിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നമില്ല. ശരിയാണ് നിങ്ങൾ പറയണത്, പക്ഷെ ഇതിനു വേണ്ടി കാത്തു നിൽക്കരുതെന്നാ പറഞ്ഞത്. ഇത്തരം ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ, അനുബന്ധ രോഗങ്ങള് ഷുഗറിനെ പോലെ തന്നെ വന്നാൽ പിന്നെ മാറ്റൽ എളുപ്പമല്ല, റിവേഴ്സ് പലപ്പോഴും അത്ര എളുപ്പമല്ല. അതുകൊണ്ട് ഇത് ഇനിയിപ്പോ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് തിരിച്ചറിഞ്ഞ് എന്ത് ചെയ്യും? തിരിച്ചറിയല്ല വേണ്ടത്, വരാതിരിക്കാനുള്ള ഒരു ശ്രമം നടത്തുക ചെയ്യേണ്ടത്. ഇതിനുള്ള പരിശീലനം നമ്മൾ നൽകണത്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ഇങ്ങനെ രോഗങ്ങളില്ലെങ്കിൽ നാളെ ഉണ്ടാവുമെന്ന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുപോലെ ഇത്തരം രോഗങ്ങൾ വന്നു കുറച്ച് മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇനി മുമ്പോട്ട് പോകാൻ തടയാൻ പറ്റും നമുക്ക്. അതിനും ഈ കോഴ്സ് വളരെയധികം പ്രയോജനപ്പെടും. പ്രധാനമായിട്ട് ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തുക നമ്മൾ ചെയ്യണത്. ഒന്ന്, നമ്മളുടെ ആഹാരം. Food can healing, food can killing കൂടി. ആഹാരമാണ് നമ്മളുടെ രക്ഷകൻ, ആഹാരമാണ് നമ്മളുടെ അന്തകൻ. ഇവിടെ തെറ്റായ ആഹാരശീലം നമ്മളുടെ അന്തകനായിട്ട് കൊലയാളിയായിട്ട് തീരുകയും ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ശരിയായ ഡയറ്റിലേക്ക് കൊണ്ടുവരും. നിങ്ങൾക്കൊക്കെ ശരീരത്തിന് പോഷകങ്ങൾ ആവശ്യമാണ് സമ്യക്കായിട്ടുള്ള ശരിയായ പ്രവർത്തനത്തിന്. കാർബോഹൈഡ്രേറ്റ് വേണം, ഫാറ്റ് വേണം, പ്രോട്ടീൻ വേണം, വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, മൈക്രോ ന്യൂട്രിയൻസ്, ഇങ്ങനെ കുറെ ഘടകങ്ങളുണ്ട്. ഇതിൽ ആവശ്യം വേണ്ട ഘടകങ്ങൾ കുറഞ്ഞാലും കൂടിയാലും രോഗത്തിന് കാരണമായി തീരും. ഇവിടെ സംഭവിക്കുന്നത് കാർബോഹൈഡ്രേറ്റിന്റെ ആധിക്യവും മറ്റ് പോഷകങ്ങളുടെ കുറവുമാണ്. നമ്മൾ രാവിലെ കഴിക്കുന്നത്, ഉച്ചയ്ക്ക് കഴിക്കുന്നത്, രാത്രി കഴിക്കുന്നത് മുഴുവൻ കാർബോഹൈഡ്രേറ്റാ. ഇത്രയും കാർബോഹൈഡ്രേറ്റ് ആവശ്യമില്ല നമുക്ക്. ഇത് മുഴുവൻ ചെലവഴിക്കാൻ പറ്റിയ തരത്തിലുള്ള അധ്വാനങ്ങൾ നമ്മൾ ഏർപ്പെടുന്നില്ല. ഇതാണ് ഒരു പരിധിവരെ നമ്മുടെ കൊലയാളിയായിട്ട് തീരുന്നത്. അപ്പൊ ഞങ്ങൾ ചെയ്യണത്, നിങ്ങളെ ശരിയായ ഡയറ്റിലേക്ക് കൊണ്ടുവരും, ശരിയായ ആഹാരക്രമത്തിലേക്ക് കൊണ്ടുവരും. അപ്പൊ നിങ്ങൾ വിചാരിക്കും വലിയ വിളവെടുപ്പുള്ള, അങ്ങനെ വിളവെടുപ്പുള്ള ആഹാരം, നിത്യം കഴിക്കുന്ന ആഹാരത്തിനൊന്നും നമ്മൾ വേണ്ട വണ്ണത്തിൽ ക്രമീകരിക്കുക മാത്രമേ ചെയ്യുള്ളൂ. രണ്ടാമത് വ്യായാമമാണ്. വ്യായാമത്തിന്റെ കുറവെന്ന് വലിയൊരു വിഷയമാണ്. പണ്ട് വ്യായാമത്തിന് വേണ്ടി വ്യായാമം ആവശ്യമായിരുന്നില്ല. നമ്മൾ പലതരം ആയാസകരമായ ജോലികളിൽ ഏർപ്പെട്ടിരുന്നു. ഇന്നിതൊന്നും ചെയ്യുന്നില്ല. അതാണ് ഈ പ്രശ്നത്തിന് കാരണം. അവൻ പറയും, സാറേ നടക്കുന്നുണ്ട്, നടന്നിട്ട് കാര്യമില്ല. ജിമ്മിൽ പോകും, ജിമ്മിൽ പോയിട്ട് മാത്രം കാര്യമില്ല.
നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഇന്റേണൽ ഓർഗൻസിനും അതുപോലെ എല്ലാ സന്ധികൾക്ക്, ജോയിന്റുകൾക്ക്, ഞരമ്പുകൾക്ക്, നാഡികൾക്ക്, മസിൽസൊക്കെ വ്യായാമം കിട്ടുന്ന വ്യായാമം ആവശ്യമാണ്. നടക്കുന്നവർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സമഗ്രമായിട്ടുള്ള ഇരുന്നും നിന്നും കിടന്നുള്ള വ്യായാമങ്ങൾ, ഇത്തരം വ്യായാമങ്ങളാണ് പഠിക്കുന്നത്. അപ്പൊ വിചാരിക്കുക വളരെ അങ്ങനെ വലിയ വിഷമമുള്ള വ്യായാമമൊന്നുമല്ല, 80 വയസ്സായ ചെയ്യാവുന്ന തരത്തിലുള്ള വ്യായാമം ചെയ്യണം. മൂന്നാമത് ബ്രീത്തിങ് എക്സസൈസ് ആണ്, പ്രാണായാമം, ശ്വാസ വ്യായാമം. അത് പലപ്പോഴും നമ്മളുടെ ഹാർട്ടിന്റെയും അതുപോലെ ബ്രെയിനിന്റെയും ഒക്കെ ആരോഗ്യം നിലനിർത്തുന്ന അത്യന്താപേക്ഷിതമായിട്ടുള്ളതാണ്. മരുന്നുകളാണ് അടുത്തത്. ഇന്ന് കാക്കത്തൊള്ളായിരം മരുന്നുകളെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പരസ്യങ്ങൾ കാണാം നമുക്ക്. ഈ വേര് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ അരച്ച് കഴിച്ചാൽ മതി, കഷായം കുടിച്ചാൽ മതി, കോഫി കഴിച്ചാൽ മതി. അങ്ങനെ ഈ പ്രമേഹത്തെ മാറ്റാൻ പറ്റിയ ഒരു മരുന്ന് ലോകത്ത് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും മരുന്നിന് അവർക്കായിരിക്കും അടുത്ത നോബൽ പ്രൈസ് കിട്ടുക. അതുകൊണ്ട് മരുന്ന് കഴിച്ചതിനെ മാറ്റാന്ന് വിചാരിച്ചാൽ നടക്കാത്ത കാര്യമാണ്. പക്ഷെ ഈ മരുന്നുകൾ പലപ്പോഴും നമുക്ക് ദോഷം ഉണ്ടാക്കുകയും ചെയ്യും. ധാരാളം പേരുടെ കിഡ്നി ലിവറിനൊക്കെ മരുന്നുകൾ ബാധിക്കുന്നുണ്ട്. അപ്പൊ മരുന്നിന്റെ കാര്യത്തിൽ വളരെ സൂക്ഷിച്ചു വേണം മുമ്പോട്ട് പോകാൻ. ഞങ്ങൾ മരുന്നുകളല്ല ഉപയോഗിക്കണം. ആഹാരത്തിൽ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിനെ തന്നെ നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് മരുന്നായിട്ട് ആഹാരത്തെ ഔഷധമായിട്ട് ഔഷധത്തെ ആഹാരമാക്കി മാറ്റുമെന്ന് പറയും. നേച്ചർ ലൈഫിലെ സിസ്റ്റം അതാണ്. ഞങ്ങൾ അങ്ങനെ ചെയ്യണത്. പിന്നെ ഏതെങ്കിലും മരുന്ന് നിങ്ങൾ കഴിക്കുന്നതിൽ തന്നെ ഒരു മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കരുത്. ഞാൻ ഉദ്ദേശിക്കുന്നത് പച്ചമരുന്നുകൾ പലപ്പോഴും വിചാരിക്കും പച്ചമരുന്നുകളാണല്ലോ സേഫ്. സേഫ് അല്ല പലതും. അത് പലതും നമുക്ക് നമ്മുടെ പല പല അവയവങ്ങളെ നശിപ്പിക്കാൻ ചിലപ്പോൾ ജീവിതം തന്നെ നമുക്ക് കാരണമായി തീരാം. അതുകൊണ്ട് അത്തരം ചില ഔഷധങ്ങൾ ഉപയോഗിക്കും. അടുത്തതായിട്ട് നമ്മൾ ടെൻഷൻ, അതുപോലെ ആംഗ്രി, നമ്മളുടെ ഈ സ്ട്രെസ്സൊക്കെ നമ്മുടെ ഈ ആരോഗ്യത്തെ നശിപ്പിക്കും. ചോറിനിട്ടോ ചപ്പാത്തി കൊണ്ടും മാത്രമല്ല ഷുഗർ ഉണ്ടാവുന്നത്. എൻഡോക്രിൻ സിസ്റ്റത്തെ മുഴുവൻ അവതാളത്തിലാക്കാൻ ഈ സ്ട്രെസ്സിനൊക്കെ സാധിക്കും. ഒന്നാമത് നമ്മളുടെ സാമ്പത്തിക പ്രശ്നവും അതുപോലെ തിരക്കാർന്ന ജീവിതവും ഒക്കെ ഉണ്ടാക്കുന്ന വിഷയമാണത്. അപ്പൊ അത് കുറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ചില ടിപ്സുകളും മെഡിറ്റേഷനൊക്കെ പഠിപ്പിക്കും. ഇങ്ങനെ 5 തരത്തിലാണ് സമഗ്രമായ സമീപനമാണ് ഷുഗറിന്റെ കാര്യത്തിലുള്ളത്. ഷുഗർ എന്ന് നമ്മൾ വിചാരിക്കും നിസ്സാരമായിട്ട് പറിച്ചു കളയാവുന്ന സാധനമല്ല. ഇത് ഓരോ സെല്ലുകളിലെയും മെറ്റോകോൺട്രിയെ ബാധിച്ചിട്ടുള്ള വിഷയമാണ്. നമ്മുടെ ഞരമ്പുകളെ മുഴുവൻ ബാധിക്കുന്ന വിഷയമാണ്. അപ്പൊ അതിന് സമഗ്രമായ സമീപനം വേണം. ഇതാണ് നമ്മൾ ചെയ്യണത്. വളരെ ഇപ്പൊ 44ഓളം ക്ലാസ്സുകൾ കഴിഞ്ഞു നമ്മളുടെ. അനവധി ആളുകൾ ഈ ക്ലാസ്സിൽ വന്നാൽ ഷുഗർ കുറഞ്ഞു, അതുപോലെ ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ അനുബന്ധ രോഗങ്ങൾ കുറഞ്ഞു, സുഖ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്കും സാധിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത്. നമ്പർ പറയാം, 9744444326 എന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആർക്കും ക്ലാസ്സിൽ പങ്കെടുക്കാം. ഒരു മാസമാണ് ക്ലാസ്സിന്റെ പീരീഡ്. നമ്മൾ 1-ാം തീയതി തൊട്ട് 30-ാം തീയതി വരെ ക്ലാസ് ഉണ്ടാവും. 15-ാം തീയതി തൊട്ട് 15-ാം തീയതി വരെ രാവിലെ 7, 5:30 തൊട്ട് 6:30 വരെയുണ്ട്. രാത്രി 7 തൊട്ട് 8:30 വരെ. നിങ്ങൾക്ക് ഏതാണ് ശരിയായ സമയം എന്ന് വെച്ചാൽ യോജിച്ച സമയത്ത് ആ സമയം നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു മാസം കൊണ്ട് മാത്രം ക്ലാസ് തീരില്ല, അങ്ങനെ തീർക്കാൻ പറ്റില്ല ഷുഗറിന്റെ കാര്യം.
അതുകൊണ്ട് ചിലപ്പോൾ 3-4 മാസം നീണ്ടുപോകും. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും ഇതിനെ ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യും. നിങ്ങളുടെ പിറകിൽ ഞങ്ങൾ ഉണ്ടാകും ഇത് കുറയ്ക്കുന്നവരെ. അതിനുവേണ്ടി എല്ലാ ശനിയാഴ്ചയും വെബിനാറുകൾ ഉണ്ടാവും, ഫ്രീ ആണ്. എല്ലാ ശനിയാഴ്ചയും വെബിനാറുകൾ ഉണ്ടാവും. ആ വെബിനാറുകൾ കയറി കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ, പ്രോഗ്രസിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാൻ സാധിക്കും. അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഷുഗറിനെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതിന് ആവശ്യമായിട്ടുള്ള ഈ ക്ലാസ്സിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഷുഗർ ഒരു പാവം രോഗം വിചാരിക്കരുത്. ഒരു ഗുളിക കഴിച്ചാൽ മതിയല്ലോ, അല്പം ഇൻസുലിൻ എടുത്താൽ മതി എന്ന് വിചാരിച്ച് മുമ്പോട്ട് പോകരുത്. ഇതൊരു രോഗരാക്ഷസനാണ്, ഇതൊരു സൈലന്റ് കില്ലറാണ്. ഇതിനെ പറിച്ചു മാറ്റണം. അതിനുള്ള ഒരു അവസരമാണിത്. പരമാവധി ഉപയോഗിക്കുക.